ല്ലാരും നിന്നെ കബറിൻ വെക്കും കൂട്ടിനായി മുൻകരുനെക്കിറവിടെ അനങ്ങാൻ പറ്റാത്ത വിധം കബറിടുക്കും അയകറും നിന്റെ മെനി കുയുക്കൾ ചും കാത്തി എന്നെ മരണം നന്നാക്കി ീരുളകത്തേനെ ഈ മാന് സഹചരിയെ നിലം വിട്ടു ചാടന് നിലമറാടൻ കരലയും അസുറായിൽ ചാടയ തും നിന്റെ മെനിയിൽ മരണവും പിണയും നിന്നെ നീട്ടി വിളിച്ചുന്ന നാമന്മാറയും മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും നിന്റെ റൂഹ നിന്നിൽ നിന്നകന്നു പോകും ഉച്ചവരെല്ലാവരും ചുറ്റും നിന്ന് കരയും വല്ലാത്തൊരവസ്ഥയും മീറും വെപ്പാള താഴിയും പുഴയും കുറഹ്വനികൾ നിന്നുയരും കുളിപ്പിക്കുവാൻ ജനമുരും നിലം വിപ്പി താടങ്ങേ മോനെ നിരമാതങ്ങാടങ്ങ് തരണേ അസുറായി താരയത്തും നിന്റെ മെനിയിൽ മരണവും കെട്ടിക്കെട്ടി മൂന്ന് കെട്ടും മൂറുക്കിക്കെട്ടി ആറുകാലിൽ കട്ടിലും നിന്നെയും കെട്ടി ലാ ഇലഹായം വായും നൂറൊക്കെ ഭാര്യ മക്കളോടും പോലും വീടേയും പള്ളിക്കാട്ടിലേക്കാണ് യാത്ര തിരികെ വരാത്തൊരു യാത്ര തിരക്കൊന്നുമില്ലാത്ത യാത്ര പരലോകത്തേക്കുള്ള യാത്ര നിലം വിട്ട് ചാടല്ലേ മോനെ നിലമറന്നാടല്ലേ കരണ് അസറായി താഴെയപ്പിന്റെ മെനീൽ മരണവും പിണലി മതി